ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് എവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഗ്രഹങ്ങളുടെ നീച രാശികളെ സംബന്ധിച്ച് പറയാം. ഗ്രഹങ്ങൾക്ക് ഉച്ചക്ഷേത്രം അഥവാ ഉച്ചരാശി ഉള്ളതുപോലെ തന്നെ നീചരാശി അഥവാ നീചക്ഷേത്രവും ഉണ്ട്. ഉച്ചരാശിയുടെ നേരെ എതിർവശത്ത് വരുന്ന ഏഴാമത് രാശിയാണ് നീചരാശികൾ. ഉച്ചരാശിയിൽ ഗ്രഹങ്ങൾ പരിപൂർണ ബലവാന്മാരായിരിക്കുമ്പോൾ നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ഒട്ടും തന്നെ ബലം ഇല്ല എന്നതാണ് നീചരാശിയിൽ നിൽക്കുമ്പോൾ ഗ്രഹങ്ങൾക്ക് ഉള്ള പ്രത്യേകത. അതായത് ജനന സമയത്ത് ജാതകത്തിലെ ഗ്രഹനിലയിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ നീചരാശിയിൽ നിൽക്കുന്ന കാലം ജനിക്കുന്നവർക്ക് പ്രസ്തുത ഗ്രഹങ്ങൾ യാതൊരു വിധത്തിലുമുള്ള ശുഭഫലങ്ങൾ നൽകുകയില്ല എന്നതാണ്. സൂര്യന്റെ നീച ക്ഷേത്രം അഥവാ നീച രാശി തുലാം രാശിയിൽ ആദ്യത്തെ പത്ത് ഭാഗ വരെയുള്ള കാലമാണ്. മേടത്തിന്റെ പത്ത് ഭാഗ വരെ സൂര്യന്റെ ഉച്ചക്ഷേത്രമാകുമ്പോൾ തുലാത്തിലെ പത്ത് ഭാഗ വരെയുള്ള കാലം സൂര്യന്റെ നീച കാലമാണ്. ഈ കാലത്ത് ജനിക്കുന്ന ജാതകർക്ക് സൂര്യൻ്റേതായ യാതൊരുവിധ ഗുണഫലങ്ങളും ജീവിതത്തിൽ ലഭ്യമാകുകയില്ല. അതാണ് ഏതൊരു ഗ്രഹവും ഗ്രഹനിലയിൽ നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ ഗ്രഹത്തെ കൊണ്ട് ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ഒന്നും തന്നെ ജാതകന് ലഭ്യമാകുന്നില്ല എന്നതാണ്. അടുത്തത് ചന്ദ്രന്റെ നീചരാശി വൃശ്ചികമാണ്. വൃശ്ചികത്തിന്റെ ആദ്യ മൂന്ന് ഭാഗയാണ് നീചക്ഷേത്രം. ഇടവത്തിന്റെ ആദ്യ മൂന്ന് ഭാഗ ചന്ദ്രന്റെ ഉച്ചക്ഷേത്രം ആകുമ്പോൾ ഇടവം രാശിയുടെ ഏഴാമത് രാശിയായ വൃശ്ചികത്തിലെ ആദ്യ മൂന്ന് ഭാഗ നീച രാശിയും ആകുന്നു. ചൊവ്വയുടെ നീച രാശി കർക്കിടകം രാശിയാണ്. ഈ രാശിയിൽ ഇരുപത്തിയെട്ടാമത് ഭാഗ വരെയാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. നേരെ എതിരെ നിൽക്കുന്ന മകരം രാശി ഇരുപത്തിയെട്ടാമത് ഭാഗ വരെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രവും ആണ്. അടുത്തത് ബുധന്റെ നീച രാശി മീനം രാശിയുടെ ആദ്യത്തെ പതിനഞ്ച് ഭാഗയാണ്. മീനത്തിന്റെ നേരെ എതിർ ദിശയിലുള്ള കന്നി രാശിയുടെ ആദ്യത്തെ പതിനഞ്ച് ഭാഗ ഉച്ചരാശിയും ആണ്.
വ്യാഴത്തിന്റെ നീചക്ഷേത്രം മകരം രാശിയുടെ ആദ്യത്തെ അഞ്ച് ഭാഗ വരെയാണ്. നേരെ എതിർദിശയിൽ ഏഴാമത് വരുന്ന കർക്കിടകം രാശിയിലെ ആദ്യത്തെ അഞ്ച് ഭാഗ വരെ ഉച്ചക്ഷേത്രവും ആണ്. ശുക്രന്റെ നീചരാശി കന്നിരാശിയിലെ ഇരുപത്തിയേഴാമത് ഭാഗ വരെയാണ്. ഇതിന് നേരെ എതിർദിശയിൽ മീനം രാശിയിൽ ഇരുപത്തിയേഴാമത് ഭാഗ വരെ ഉച്ചക്ഷേത്രം അഥവാ ഉച്ചരാശിയും ആണ്. അടുത്തത് ശനിയുടെ നീചരാശി മേടം രാശിയാണ്. മേടം രാശിയിൽ ആദ്യത്തെ ഇരുപത് ഭാഗ വരെ ശനിയുടെ നീച രാശിയാണ്. ഇതിന് നേരെ എതിർദിശയിൽ ഏഴാമത് രാശിയായി വരുന്ന തുലാം രാശിയിൽ ഇരുപതാമത് ഭാഗ വരെ ശനിയുടെ ഉച്ചക്ഷേത്രവും ആണ്. രാഹുവിൻ്റെ നീചരാശി ധനുവും ഉച്ചരാശി മിഥുനം രാശിയും കേതുവിൻ്റെ നീചരാശി ഇടവം രാശിയും ഉച്ചരാശി വൃശ്ചികം രാശിയുമാണ്. മേൽപ്പറഞ്ഞത് പ്രകാരം ഉച്ചരാശികളിലും നീചരാശികളിലും ഏതാനും ഭാഗകൾ മാത്രമാണ് ഉച്ചമെന്നും നീചമെന്നും പറയുന്നുണ്ടെങ്കിലും ഗ്രഹങ്ങൾക്ക് ഉച്ചരാശിയിലും നീചരാശിയിലും മുഴുവനായും യഥാക്രമം ബലവും ബലഹാനിയും ഉണ്ട്. പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾക്ക് സാധാരണ പ്രാധാന്യം കൊടുക്കാറില്ല എന്നതാണ്. വളരെ സൂക്ഷ്മമായ നിരൂപണത്തിൽ മാത്രമേ ഭാഗങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. ഉച്ചരാശിയിൽ പൊതുവെ ഗ്രഹങ്ങൾക്ക് ബലാധിക്യവും നീചരാശിയിൽ പൊതുവെ ഗ്രഹങ്ങൾക്ക് ബലഹാനിയും ആണ് ഉണ്ടാകുന്നത്. ഗ്രഹങ്ങളുടെ ഉച്ചരാശിയിലെ പ്രത്യേകതകളും നീചരാശിയും അതിൻ്റെ പ്രത്യേകതയും പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.